ഹായ് ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ നമ്മുടെ കോഴിക്കോട് ബീച്ച് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വെച്ചു. മൂന്നാല് ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഉൾവലിഞ്ഞ കടലിനെ കുറിച്ച്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നലെ ബീച്ചിൽ പോയി, കോഴിക്കോട് ബീച്ചിൽ പോയി. പോകുന്ന സമയത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോട് എത്തിയ സമയത്ത് കുറച്ച് മഴ കുറഞ്ഞു. അങ്ങനെ നേരെ തന്നെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ബീച്ചിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും നായ്ക്കളെ കരച്ചിലൊക്കെ കേട്ടോ. ഇതിങ്ങളൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ എല്ലാം കൂടി കൂട്ടം കൂടി കിടന്നിട്ട് വളരെ സങ്കടകരമായിട്ട് കരയുന്ന ഒരു കരച്ചിൽ മാത്രമേ നമുക്ക് അവിടെ എത്തിയപ്പോൾ ഇതിങ്ങളെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ ഫീൽ ചെയ്ത്. പിന്നെ ബീച്ച് കണ്ടാലും അറിയാമല്ലോ അവിടുത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നുള്ളത്. വേസ്റ്റ് അടിഞ്ഞുകൂടി കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. മഴ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ വീണ്ടും തുടങ്ങി. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബാധിച്ചിട്ടൊന്നുമില്ല. പിന്നെ കുടയൊക്കെ എടുത്തായിരുന്നു പോയത്. അതുകൊണ്ട് പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന്. അതാ ബീച്ചിലെ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്, വലിയ രീതിയിലൊന്നുമില്ലെങ്കിലും. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയത് ഈ വീഡിയോ ഇടുന്നതിന്റെ തൊട്ട് തലേ ദിവസമാണ് കേട്ടോ. അതായത് 18 ഡേറ്റ് 18-ന് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരമാലയില്ലാത്ത നമ്മുടെ കോഴിക്കോട് ബീച്ചാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് ബീച്ചൊക്കെ ഓക്കെ ആയി എന്നാണ് കേട്ടത്. കടൽ ഉൾവലിഞ്ഞ ആ ദിവസം ഉണ്ടല്ലോ, അന്ന് പകൽ നമ്മൾ ആ ബീച്ചിലുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ച് പോരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇങ്ങനെ ന്യൂസൊക്കെ കാണുന്നത് കേട്ടോ, കടലിങ്ങനെ ഉൾവലിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് കണ്ട കാഴ്ച ആയതുകൊണ്ട് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് എല്ലാവർക്കും. അതുകൊണ്ടാണ് ഈ ചെറിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.